C B S E സ്കൂളുകളുടെ ജില്ലാ കലോത്സവം സെപ്റ്റംബർ ഇരുപത്തിയാറ്, ഇരുപത്തിയേഴ് തീയതികളിൽ പെരിന്തൽമണ്ണ I S S senior secondary സ്കൂളിൽ വെച്ച് നടക്കും. മലപ്പുറം സെൻട്രൽ സഹോദയയും മാനേജ്മെന്റ് അസോസിയേഷൻ ജില്ലാ കമ്മിറ്റിയും സംയുക്തമായി സംഘടിപ്പിക്കുന്ന കലോത്സവത്തിന്റെ ലോഗോ പ്രകാശനം പ്രതിപക്ഷ ഉപനേതാവ് P K Kunhalikutty M L A നിർവഹിച്ചു. കലോത്സവം കുട്ടികളുടെ സൃഷ്ടിപരതയ്ക്കും കലാപാടവത്തിനും മികച്ച വേദിയാകുന്നതായും ജില്ലയിൽ പഠിക്കുന്ന ആയിരക്കണക്കിന് വിദ്യാർത്ഥികളുടെ കലാസാഹിത്യ പ്രതിഭകൾക്ക് വലിയൊരു പ്രചോദനമാകുമെന്നും പി കെ കുഞ്ഞാലിക്കുട്ടി ഉദ്ഘാടന പ്രസംഗത്തിൽ പറഞ്ഞു. മലപ്പുറം സെൻട്രൽ സഹോദയ പ്രസിഡന്റ് നൌഫൽ പുത്തൻ പീഡിയക്കൽ അധ്യക്ഷനായ ചടങ്ങിൽ ലോഗോ തയ്യാറാക്കിയ എടപ്പാൾ കാമ്പ് ആൻഡ് എം സ്കൂളിലെ പത്താം തരം വിദ്യാർത്ഥി മുഹമ്മദ് ഹിഷാൻ കെ വിയെ ഉപഹാരം നൽകി അനുമോദിച്ചു. സഹോദയ treasurer Manoj Mathew, I S S Perinthalmanna joint secretary T Sayyid Ali, I S S school manager K T Haider, Sahodaya ഭാരവാഹികളായ ഫാദർ ഡോക്ടർ തോമസ് ജോസഫ്, ഷുഹൈബ് ആലുങ്ങൽ, T Abdussamad, Muhammad Mubashir T P എന്നിവർ ചടങ്ങിൽ സംബന്ധിച്ചു. ജില്ലാ കലോത്സവത്തിന്റെ ഭാഗമായുള്ള Digital I T Arts Fest September പതിനാറിന് മഞ്ചേരി നോബിൾ പബ്ലിക് സ്കൂളിലും സർഗധാര സ്റ്റേജിതര കലാമത്സരങ്ങൾ സെപ്റ്റംബർ പതിനെട്ട്, ഇരുപത് തീയതികളിലായി മേഖലാതലങ്ങളിൽ യഥാക്രമം സ്പ്രിങ്സ് സ്കൂൾ ടാണ, ace public school Manjeri, Camp and M school Edappal, Malabar central school Valiyaparamba എന്നിവിടങ്ങളിൽ നടക്കുന്നതാണ്. ജില്ലയിലെ സി ബി എസ് ഇ അഫിലിയേഷനുള്ള എൺപത്തിയഞ്ച് സ്കൂളുകളിൽ നിന്നായി ആറായിരത്തോളം വിദ്യാർത്ഥികളാണ് കലോത്സവത്തിലെ നൂറ്റി അറുപത്തിരണ്ട് ഇനങ്ങളിൽ മത്സരത്തിനെത്തുന്നതെന്ന് സഹോദയ പ്രസിഡന്റ് നൌഫൽ പുത്തൻ പീഡിയക്കൽ, general secretary C C Aneesh Kumar, treasurer Manoj Mathew, C B S E school management association ജില്ലാ president Majeed ideal, secretary Ali T V, treasurer Padmakumar T P, കൺവീനർമാരായ N G Surendran, Shiju Varkey, Shehala Begum എന്നിവർ അറിയിച്ചു. News desk, media vision.
K S F E നിക്ഷേപങ്ങൾക്ക് ഇപ്പോൾ ഉയർന്ന പലിശ. സ്ഥിര നിക്ഷേപത്തിന് ഒരു വർഷത്തേക്ക് എട്ട് പോയിന്റ് അഞ്ച് ശതമാനം പലിശ. ചിട്ടിയുടെ മേൽബാധ്യത നിക്ഷേപമാക്കിയാൽ ഒൻപത് ശതമാനം വരെ പലിശ. വന്ദനം നിക്ഷേപ പദ്ധതി അൻപത്തി ആറ് വയസ്സ് മുതലുള്ള മുതിർന്ന പൗരർക്ക് പലിശ എട്ട് പോയിന്റ് ഏഴ് അഞ്ച് ശതമാനം. നിക്ഷേപിക്കുന്ന തുകയ്ക്ക് സർക്കാരിന്റെ ഗ്യാരണ്ടി. വേഗമാകട്ടെ, തൊട്ടടുത്തുള്ള കെ എസ് എഫ് ഇ ശാഖ സന്ദർശിക്കൂ. കെ എസ് എഫ് ഇ, ഈ നാടിന്റെ ധൈര്യം.